ഹലോ, ഏഹ് ജാസിയാണ്. അപ്പോ ആഷിയുടെ ഉമ്മാന്റെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് എല്ലാവരും കേ- കണ്ടിട്ടുണ്ടാവും. ഞാൻ എന്നെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ആഷിന്റെ ഉമ്മാനെ ഏഹ് കുറ്റക്കാരിയാക്കാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സത്യം എന്താണെന്ന് അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആഹ് ആഷിയുടെ ഉമ്മാക്കുള്ള ഒരു വികാരം എന്ന് പറയുന്നത്.
ജാസിക്കെതിരെ പ്രതികരിച്ചത് കാരണം ആഷിയുടെ ഉമ്മാക്ക് എതിരെ ജാസി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായി. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാണ്ടാവും. കഴിഞ്ഞ ദിവസങ്ങളിലാണ് സോഷ്യൽ മീഡിയ, അതായത് യൂട്യൂബിൽ വൺ മില്യണിന് മേലെ വ്യൂസ് ഉള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ജാസിക്കെതിരെ ആഷിയുടെ ഉമ്മ വന്നിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ashi കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ പറഞ്ഞതിൽ പല കാര്യങ്ങളും കള്ളമാണെന്നും അതേപോലെ തന്നെ തൻ്റെ മകനെ ഈ പറയുന്ന ashi അല്ല jasi പിടിച്ചു വെച്ചേക്കാണ്. അത് തന്നെയാണ് ഉമ്മയുടെ നിന്ന് അകറ്റിയാണ്, അതേപോലെ തന്നെ വീട്ടിലേക്ക് വിടുന്നില്ല, പിന്നെ എൻ്റെ മകനെ ഉപദ്രവിക്കുന്നു. അങ്ങനെ ഒരു ഉമ്മ എന്ന രീതിയിൽ നിലക്ക് തൻ്റെ മകന് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പിന്നെ തന്നിൽ നിന്നും തൻ്റെ മകൻ അകന്നു പോകുന്നതിൻ്റെ സങ്കടവും വിഷമവും, ഇതൊക്കെയാണ് ആ ഉമ്മ പറയുന്നുണ്ടായിരുന്നത്. ആ ഉമ്മ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, എൻ്റെ മകൻ ashi, ഈ ആഷിക്ക് ഒരു നല്ല കല്യാണാലോചന കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാണ്. പക്ഷേ ഈ ജാസിയാണ് അത് തകർത്തത്. ജാസി ഈ പറഞ്ഞ പോലെ തന്നെ കുറേ വീഡിയോസും മെസ്സേജൊക്കെ ആ ഫാമിലിക്ക് വിട്ടു. അങ്ങനെയാണ് ആ കുടുംബം ഇല്ലാതായത്, അല്ലെങ്കിൽ ആ ബന്ധം ഇല്ലാണ്ടായത്. ഈ പറയുന്ന ജാസി അവൻ്റെ കുറേ ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ അവൻ്റെ അവകാ ആവശ്യങ്ങൾക്ക് വേണ്ടി തൻ്റെ മകനെ പിടിച്ചു വെച്ചേക്കണം, തൻ്റെ മകനെ ഉപയോഗിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ തൻ്റെ മകൻ ഈ പറയുന്ന ഉമ്മയിൽ നിന്നും അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നിന്നും അകന്നു പോവുകയാണ്. അതേപോലെ തന്നെ ഈ ജാസി പലതരത്തിലുള്ള പൂജകളും കൂടോത്രം എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള കാര്യങ്ങളടക്കം ചെയ്തിട്ടാണ് തന്നെ മകനെ വശത്താക്കി വെച്ചിരിക്കുന്നത് എന്ന രീതിയിലടക്കം ആ ഉമ്മ പറയുന്നുണ്ടായിരുന്നു. ഒരു ഉമ്മയുടെ വിഷമമാണ് തൻ്റെ മകനെ, കാരണം അത്രയും പെറ്റുപോറ്റ് വളർത്തിയ ആ ഉമ്മയിൽ നിന്നും ആ മകൻ ഇല്ലാണ്ടാകുമ്പോൾ ആ മകൻ എന്ന് വെച്ചാൽ ഏഴ് ദിവസം വാപ്പ മരിച്ചിട്ട് ഏഴ് ദിവസം വരെ പോലും എന്തോ നിന്നില്ലെന്ന് പറയണ്ടായിരുന്നു ashi. ഈ പറയുന്ന അത്രത്തോളം തൻ്റെ കുടുംബത്തിൽ നിന്നും ഉമ്മാടെ നിന്നും വാപ്പാടെ നിന്നൊക്കെ അകന്ന് ഒരു മകൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഉമ്മാക്കുണ്ടാകുന്ന വിഷമം, അതേപോലെ തന്നെ ഈ പറയുന്ന ഉമ്മാടെ മകനും ആ ashi പേര് വായി വരണില്ല ജാസിയും തമ്മിലുള്ള ബന്ധം കാരണം ആ കുടുംബത്തിനും സമൂഹത്തിനും അതിനോട് ബന്ധപ്പെട്ട എല്ലാ ആൾക്കാർക്കും ഉണ്ടാകുന്ന നാണക്കേട്, ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ആ ഉമ്മ ആ ഇന്റർവ്യൂവിൽ പങ്കുവെച്ചേക്കണത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പൊ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് സത്യം പറഞ്ഞാൽ ആ ഈ പറഞ്ഞ ജാസി വന്നേക്കണത്. ജാസി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. ഈ ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടും. നിങ്ങൾ ആരെ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് ശരി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ എൻ്റെ ഒരു ചിന്താഗതി ഉണ്ട്. ഇപ്പൊ ഞാൻ പറയുന്ന പല കാര്യങ്ങളും പലർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഈ പറഞ്ഞ ഷെഫീൻ താടെ വിഷയത്തിൽ ഞാൻ സംസാരിച്ചു, അല്ലെങ്കിൽ ഷെഫീൻ ഷെഫീൻ താക്കെതിരെ ഞാൻ സംസാരിച്ചു. ആ ഷെഫീൻ എനിക്ക് വിട്ട മെസ്സേജിന് നീ എനിക്ക് മെസ്സേജ് വേണ്ട, ഗെറ്റ് ലോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ് വിട്ടത്. കാരണം ഷെഫീൻ താക്ക് ഞാൻ പറഞ്ഞ എൻ്റെ അഭിപ്രായത്തെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല.
ഷെഫീൻതായുടെ അഭിപ്രായം വേറെ, എൻ്റെ അഭിപ്രായം വേറെ. അതുകൊണ്ടായിരിക്കാം നമ്മ അതിനെ കുറ്റപ്പെടുത്തരുത്. ഓരോരുത്തർക്കും പലർക്കും പലരുടേതായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പലരുടെയും ചിന്താഗതികൾ പലതായിരിക്കും. എൻ്റെ ചിന്താഗതി ആയിരിക്കില്ല ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക്. ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ എതിർക്കാൻ കഴിഞ്ഞേക്കാം, എതിർക്കാം, എന്തോ ആയിരിക്കട്ടെ. എന്തായാലും ജാസി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ട് നോക്കാം. വീഡിയോയിൽ വല്ല തപ്പിപ്പിടുന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്ന് ചിന്താഗതിയിൽ ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെന്തായാലും ജാസിക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ, ജാസിയാണ്. അപ്പോ ആഷിയുടെ ഉമ്മാന്റെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ എന്നെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ആഷിന്റെ ഉമ്മാനെ കുറ്റക്കാരിയാക്കാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സത്യം എന്താണെന്ന് അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആഷിയുടെ ഉമ്മാക്കുള്ള ഒരു വികാരം എന്ന് പറയുന്നത് ആഷിയുടെ ഉമ്മാനെ ഉമ്മാന്റെ മകനായ ആശയെ ഞാൻ പിടിച്ചു വെച്ചിരിക്കാന്നാണ്. ഞാനിപ്പോ ഉള്ളത് കുറ്റിപ്പുറത്ത് എന്റെ വീട്ടിലാണ്, ആശ ഉള്ളത് കൊച്ചിയിലാണ്. ആശയ്ക്ക് പോവാന്നുണ്ടെങ്കിൽ എപ്പോഴോ പോകും.
അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പറയുന്ന ആഷിയുടെ ഉമ്മ വന്ന് കൊടുത്ത ഇന്റർവ്യൂക്ക് എതിരെ അല്ലെങ്കിൽ ആ ഉമ്മാക്കെതിരെയാണ് ജാസി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉമ്മാനെ കുറ്റപ്പെടുത്താനൊന്നുമല്ല എന്ന് പറയുന്നത് വെറുതെ. മറ്റൊന്നുണ്ട്, ഈ പറയുന്ന ആഷിയുടെ ഉമ്മയുടെ വേദന സത്യമാണ്. തൻ്റെ മകനെ തന്നിൽ നിന്നും നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ തന്നിൽ നിന്നും മറ്റൊരാൾ സ്വന്തമാക്കുന്നു എന്നതിലുള്ള ഒരു വിഷമം തന്നെയാണ് ആ ഉമ്മ ഇന്റർവ്യൂവിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇനി മൂന്നാമത്തത്, ആശയെ ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല, ആശയ്ക്ക് എപ്പോൾ വേണമെങ്കിലും സ്വതന്ത്രമായിട്ട് പറന്നു പോവാം, ഞാൻ കൊച്ചി അല്ല അവൻ കൊച്ചിയിലാണെന്നും ഞാൻ കുറ്റിപ്പുറത്താണെന്നും ഒക്കെ പറയുമ്പോൾ ഒന്ന് ഓർത്താൽ മതി. ഇതിനു മുമ്പ് ashi ഒരു പ്രാവശ്യം തൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം അവിടെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കൂടി തന്നെ ഷെയർ ചെയ്ത് കണ്ടതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയും മറ്റും മാങ്ങാത്തൊലിയും ഒക്കെ. എന്നിട്ട് മറ്റൊരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പറയണ്ടായിരുന്നു ആ ഇടിച്ചു വന്നാൽ അത് വെറും മേക്കപ്പാണെന്ന്. പക്ഷെ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് അത് മേക്കപ്പാണോ അല്ലെങ്കിൽ റിയൽ ആയിട്ടാണോ എന്നുള്ളത്. അപ്പൊ താൻ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും സ്വതന്ത്രമായി പോകാം, പോയിക്കോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ഓർക്കണം, ഇതിനു മുമ്പൊന്ന് പോയതിൻ്റെ അവസ്ഥ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. ഞാനടക്കം അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്.
പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, രണ്ട് പേര് സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് പല വീട്ടിലും പല പ്രോബ്ലംസും ഉണ്ടാവാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും സ്നേഹബന്ധങ്ങൾക്ക് ഒരു വാല്യൂ ഉണ്ട്. സ്വന്തം മകനെ വളരെ മോശം എന്ന രീതിയിൽ വീട് ചെയ്യുന്ന വ്യക്തിയാണ് ഫഹദും അതേപോലെ നന്ദിനി റെഡ്ഡിയും. ആ പറഞ്ഞ രണ്ട് പേരെയും ആ ഉമ്മ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഉമ്മാന്റെ മോട്ടീവ് എന്താ.
ആ ഉമ്മാക്ക് എന്ത് മോട്ടീവാണ്? ഈ പിന്നെ ഫഹദും നന്ദിനി റെഡ്ഡി ഇവരെ ആ വിഷയത്തിലും ഫഹദിന്റെ അല്ലെങ്കിൽ പോലും നന്ദിനി റെഡ്ഡിയുടെ വീഡിയോ എടുത്തോട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ജാസി ആഷിയുടെ ഉമ്മാനെ ചീത്ത വിളിക്കുന്ന വോയിസൊക്കെ അല്ലെങ്കിൽ ഉമ്മാക്കെതിരെ സംസാരിക്കുന്ന വോയിസൊക്കെ നന്ദിനി റെഡ്ഡി പുറത്തിട്ടുണ്ടായി. ആ വീഡിയോ എടുത്ത് ഞാൻ വിഷയം എടുത്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് എൻ്റെ കിടക്കുന്നുണ്ട് തോന്നുന്നു ഇപ്പോഴാ വോയിസുകൾ. അപ്പൊ ashi പറഞ്ഞ അടുത്ത ഒരു ക്ലിപ്പിനുള്ള മറുപടിയും കൂടിയാണ് ഇത് വന്നത്. പിന്നെ നന്ദിനി റെഡ്ഡിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ ജാസിയുടെ ഇടിയും തൊഴിയും കൊണ്ടിട്ട് ഒന്നുമില്ലാതെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതെ നന്ദിനി റെഡ്ഡിയുടെ അടുത്തേക്കാണ് ഈ പറയുന്ന ashi കയറി ചെന്നത്. ആഷിന് ഇതിനു മുമ്പ് സഹായിച്ചിട്ടുണ്ട്, അതിന് ആ സമയത്തും നന്ദിനി റെഡ്ഡി സഹായിച്ചിട്ടുണ്ടായി. പക്ഷെ ഇതൊക്കെ കിട്ടിയിട്ടും ഈ പറയുന്ന പോലെ തന്നെ ജാസിയുടെ പിന്നാലെ ashi വീണ്ടും പോയി കഴിഞ്ഞപ്പോൾ നന്ദിനി റെഡ്ഡിക്ക് എന്തായാലും ഒരു വിഷമം ഉണ്ടാവില്ല. കാരണം അത്രത്തോളം നാണം കെടുത്തി നന്ദിനി റെഡ്ഡിനെ. എന്തിന്? ഈ ആഷിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ. ഈ ഉമ്മ അടക്കം വിളിച്ച് പറഞ്ഞിട്ടാണ് ഈ നന്ദിനി റെഡ്ഡി ഈ പറയുന്ന ആഷിയെ സപ്പോർട്ട് ചെയ്തതും സഹായിക്കാൻ നിന്നത്. അവസാനം എന്തായി? ashi ആഷിയുടെ തനി സ്വഭാവം കാണിച്ചപ്പോൾ നന്ദിനി റെഡ്ഡി സമൂഹത്തിന് മുന്നിൽ നാണം കെട്ടു. ആശാത്തി എന്ത് ചെയ്ത്? അതിനെതിരെ മറുപടിയായിട്ട് അല്ലെങ്കിൽ അതിനെതിരെ എതിർത്ത് വീഡിയോസ് ചെയ്ത് ആഴ്ചയിൽ രണ്ട് മൂന്ന് വീഡിയോസ് ആയിട്ട് അവർ ചെയ്തു. കാരണം അവരൊരാളെ സഹായിച്ചതാണ്, ആ ഉമ്മയുടെ വേദന വിഷമവും കണ്ടിട്ട് സഹായിച്ചാണ്. പക്ഷെ അവർക്ക് കിട്ടിയ തിരിച്ചടിയാണ്. അപ്പൊ അവരതിന് പ്രതികരിച്ചു. അതിന് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പിന്നെ ഈ ഉമ്മ പറഞ്ഞിട്ടാണ് നന്ദിനി റെഡ്ഡി സപ്പോർട്ട് ചെയ്തത്. അപ്പൊ ഈ ഉമ്മ എന്തായാലും ഇവരല്ല സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഇവരൊക്കെ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തിരിക്കുന്നതും ജാസിനെയാണ്. അപ്പൊ എന്തായാലും ആ ഉമ്മാക്ക് സപ്പോർട്ട് ചെയ്യേണ്ടിയിരിക്കേണ്ട ആവശ്യമില്ല.
വേണ്ടത് ഉമ്മാന്റെ മകനെയോ അല്ലെങ്കിൽ എന്നെ മരുമകളായിട്ട് അംഗീകരിക്കുന്നതോ അല്ല. ഒരിക്കലും ആ ഉമ്മ എന്നെ, ഞാൻ വിചാരിച്ചിരുന്നു ആ ഉമ്മ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ അംഗീകരിക്കുന്നത്. പക്ഷെ ആ ഉമ്മാന്റെ വാക്ക് കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് ഒരിക്കലും ആ ഉമ്മ അംഗീകരിക്കാൻ തയ്യാറല്ല. ഞാൻ ട്രാൻസ് ആയി പോയതാണോ തെറ്റെന്ന് എനിക്കറിയില്ല. ഒരുപാട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരെ, ഉന്നത നിലയിലെ ആൾക്കാർ കല്യാണം കഴിച്ചത് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഇത്തരം ആൾക്കാർ
ട്രാൻസ്ജെൻഡർ കാർഡ് ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പല വിഷയങ്ങളിലും അവരാദ്യം ഇറക്കി പിടിക്കുന്ന കാർഡ് ഇതാണ്. ആദ്യം ഒന്ന് ഓർക്കുക, ജാസിയുടെ ഈ സ്വഭാവം കൊണ്ടോ ജാസി ട്രാൻസ് ആയതുകൊണ്ടല്ല. ജാസി ട്രാൻസ് ആണെങ്കിൽ ഈ ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കാൻ നോക്കണം. ഓക്കെ, ഇത് ഈ ആഷിയുടെ ഉമ്മ എന്താണ് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടാവും. ആഷിക്ക് ഒരു കല്യാണാലോചന വരെയും കൊണ്ടുവന്നാണ്, അതിന് ആഷിക്ക് ഓക്കെ ആയിരുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തിയെ ഈ പറയുന്ന ജാസി തട്ടിയെടുത്തു എന്നതാണ് ആ ഉമ്മയുടെ ഇത്, ഉമ്മയുടെ വിശ്വാസം. അതാണ് ആ ഉമ്മ സംസാരിക്കുന്നത്. തൻ്റെ മകനെ ഈ പറയുന്ന ആ ഉമ്മയുടെ ഡയലോഗിൽ തന്നെ പറയുകയാണെങ്കിൽ ആണും പെണ്ണും അല്ലാത്തൊരു വ്യക്തി തട്ടിയെടുക്കുന്നു. തൻ്റെ മകന്റെ ജീവിതം ഇനി എന്താവും, തൻ്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താവും, ഇതൊക്കെയാണ്. എന്ന് വെച്ചാൽ കുടുംബം നോക്കിയിരുന്ന ഒരു പയ്യനാണ് ആ ഉമ്മ പറയുന്നുണ്ട്. കൃത്യമായിട്ട് കുടുംബം നോക്കിയിരുന്ന ഒരു പയ്യനെ ആ കുടുംബത്തിൽ നിന്ന് അകറ്റി. പിന്നെ ആ ഉമ്മ എങ്ങനെ സഹാ സഹിക്കും, ആ ഉമ്മ എങ്ങനെ ഇവ ഇവനെ സ്വീകരിക്കും? അല്ല, അറിയാത്തോണ്ടാണ്. ഇവന്റെ കുടുംബത്തിൽ ചിലപ്പോൾ സ്വീകരിച്ചേക്കും. ആ ഉമ്മ പറയണ്ടല്ല, ഈ ജാസി ഒരു പെണ്ണായിരുന്നെങ്കിൽ സ്വീകരിച്ചാനേ അവനക്ക് ആ ഉമ്മക്ക് ഒരു പ്രശ്നമില്ല, അത് ഏത് ജാതി ആയാലും ഒരു പ്രശ്നമില്ല. പക്ഷെ ഇതാണല്ല പെണ്ണല്ല എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ആ രീതിയിൽ നടക്കുന്ന ഒരു വിഭാഗത്തെ സ്വീകരിക്കാൻ കഴിയില്ല എന്നാണ് ആ ഉമ്മ പറഞ്ഞു വെക്കുന്നത്. അല്ലാതെ അത് ഈ പറയുന്ന പോലെ തന്നെ അതിലുമ്മാനെ കുറ്റപ്പെടുത്താൻ പറ്റൂല. ആ ഒരു ഉമ്മയുടെ വേദന വിഷമമാണ് ആ ഉമ്മ അവിടെ ഷെയർ ചെയ്യുന്നത്. അതുപോലെ മനസ്സിലാക്കാൻ ഈ പറയുന്ന ജാസിക്ക് പറ്റില്ല. ജാസിക്ക് ജാസി പിടിച്ച മുയലിന്റെ രണ്ട് കൊമ്പ് അത്രേ ഉള്ളൂ.
ഈ കള്ളങ്ങൾ പറഞ്ഞത്, ഞാൻ ഉമ്മാനെ ഇതുവരെ തെറി പറഞ്ഞിട്ടില്ല. അങ്ങനെ തെറി പറഞ്ഞിട്ടില്ല ആ ഉമ്മ വീഡിയോസ് ഇറക്കട്ടെ, ഞാൻ തെറി പറഞ്ഞൊരു വോയിസ് ഉണ്ടെങ്കിൽ അത്
മുമ്പ് ഈ പറയുന്ന ഉമ്മയുടെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഉമ്മയുടെ ആ വോയിസ് ഈ പറയുന്ന നന്ദിന റെഡ്ഡിയുടെ ആ വീഡിയോയിലൊക്കെ വന്നിട്ട് ഞാൻ പുറത്തിട്ടുണ്ടായി. അതിൽ ജാസി ഉമ്മാക്കെതിരെ സംസാരിച്ച് ഇപ്പോഴും കിടക്കുന്നുണ്ട്. എന്നിട്ട് വെറുതെ ഇങ്ങനെ വന്ന് കള്ളം പറയാൻ നിൽക്കരുത്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വോയിസ് ഇനിയും എടുത്തിടും.
ഇതെല്ലാം പിന്നോടിയായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത് ഫഹദും നന്ദിനിയാന്നുള്ളത് വളരെ ഈസി. കാരണം അവർക്ക് വേണ്ടത് എന്നെ താറടിക്കുക, എന്റെ പേര് എത്രത്തോളം മോശമാക്കാൻ പറ്റുമോ അത്രത്തോളം മോശമാക്കുക, അതാണ് അവരുടെ മോട്ടീവ്. ഉമ്മ പലപ്പോഴും അതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവിടെ ഉമ്മാക്ക് വേണ്ടത് എന്നോടുള്ള, എനിക്കറിയില്ല ഉമ്മാക്ക് എന്തിനാണ് എന്നോട് ഇത്ര ശത്രു.
ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോഴും ജാസിക്ക് മനസ്സിലായിട്ടില്ല ആ ഉമ്മാക്ക് എന്തുകൊണ്ടാണ് ഇത്രയും ശത്രുത, എത്ര ദേഷ്യം എന്നുള്ളത്. തന്റെ മകനെ തന്നിൽ നിന്ന് തട്ടിയെടുത്തു, ആ കുടുംബത്തിൽ നിന്ന് അകറ്റി. ഇത് തന്നെയാണ് ആ ഉമ്മയുടെ വിഷമം. മനസ്സിലായില്ലേ? പിന്നെ ഏത് മാതാപിതാക്കൾക്കും ഉണ്ടാവും തൻ്റെ മക്കളുടെ ഒരു ഭാവിയെ കുറിച്ച്, തൻ്റെ മക്കളെ കുറിച്ച് കാണുന്ന സ്വപ്നങ്ങൾ. അതിനൊക്കെ എതിരായി കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾക്ക് ആ മക്കളോട് ദേഷ്യം ഉണ്ടാവും. ഇപ്പൊ ഞാൻ ആദില നൂറയുടെ വിഷയത്തിലൊക്കെ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്നു. സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ, ആ വിഭാഗത്തിൽപ്പെട്ടവർ ആ വിഭാഗത്തിൽ തന്നെ ട്രാൻസ്ജെൻഡർ ആയവർ അവരെ തന്നെ വിവാഹം കഴിക്കുക എന്നല്ലാതെ സമൂഹത്തിൽ നേരെ നടക്കുന്ന ആൾക്കാരുണ്ടാവും ഒരു കുടുംബത്തിലുള്ള. ഇപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഇഷ്ടം തോന്നുന്ന ആൾക്കാരുണ്ടാവും. ഇതെന്താണ്, എങ്ങനെയായിരിക്കും? പിന്നെ അതിനെ വേറെ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഞാൻ പറഞ്ഞതിനെ തന്നെ ഞാൻ മറിച്ച് പറയല്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ രണ്ട് നിലപാടിൽ സംസാരിക്കല്ല. ഞാൻ ഉദ്ദേശം ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഈ പറയുന്ന ഓരോ കാട്ടായങ്ങൾ കാണുമ്പോൾ ആ ഇത് ഇങ്ങനത്തെ ഒരു അവര് സോഷ്യൽ മീഡിയ കിട്ടുന്നൊരു ഇതുണ്ടല്ലോ. പലരും ഇപ്പൊ സെലിബ്രിറ്റികളാവാനും സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കപ്പെടാനും വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ അതിനു വേണ്ടിയുള്ള ഒരു വഴിയാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പൊ ജാസി പറയുന്ന ചില ഡയലോഗുകളിൽ നിന്ന് എനിക്കത് തോന്നി അങ്ങനെ. എന്ന് വെച്ചാൽ ഈ പറയുന്ന ആദില നൂറുടെ വിഷയം പറയണ്ടായി. ആദില നൂറുടെ വിഷയത്തിൽ ഇപ്പൊ കുറെ ആൾക്കാർ സംസാരിച്ച് കിടക്കണ്ടായിരുന്നു. ആദില മാത്രമാണ് ഈ പറയുന്ന രീതിയിൽ അല്ലെ ഇങ്ങനത്തെ ഒരു ചിന്ത ഉള്ളത്. നോറ അങ്ങനെയല്ല. പക്ഷെ ഈ പറയുന്ന നോറനെ ഈ പറയുന്ന ആദില അതിലേക്ക് വലിച്ചിടുകയാണ്. നോറ ഒരു നല്ല കുട്ടിയാണെന്നും നല്ലൊരു പെൺകുട്ടിയാണെന്നും ഒക്കെയാണ് പറയുന്നത്. പക്ഷെ നോറ തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അങ്ങനെയല്ല, ഞാൻ ആദില പോലെ തന്നെ ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടും സമൂഹം ഇപ്പോൾ അതിനെ സമ്മതിക്കുന്നില്ല. സമൂഹം തീരുമാനിക്കുകയാണ് നോറയും ആദിലയും രണ്ട് വ്യത്യസ്ത ചിന്താഗതിക്കാരാണ്. ആദിലക്ക് ഈ പറയുന്ന പോലെ തന്നെ പുരുഷന്മാരെ സ്വീകരിക്കാൻ കഴിയില്ല, സ്ത്രീകളെ സ്വീകരിക്കാൻ കഴിയുള്ളൂ. എന്നാൽ നോറക്ക് അങ്ങനെയല്ല. പക്ഷെ ആദില പിടിച്ചു വെച്ചേക്കാണ് എന്ന രീതിയിലൊക്കെ സംസാരിക്കേണ്ടത് എന്തിന്റെ അടിസ്ഥാനത്തിൽ എന്തിന്റെ തെളിവിലാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ പറയുന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആഗ്രഹിക്കുന്ന രീതിയിൽ ജാസി സംസാരിക്കുന്ന നമുക്കൊന്ന് കേട്ടോക്കാം.
ഉമ്മാനോട് ആശ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്. എനിക്ക് ജാസിനെ കൂടെ ഞാൻ ഒരിക്കലും ആശയുടെ ഉമ്മ ആശയുടെ ഉമ്മാനെ കാണാൻ വേണ്ടി പോകുന്നത് അല്ലെങ്കിൽ ആശയുടെ വീട്ടിൽ പോകുന്നത് ഞാൻ ഒരിക്കലും ആശിനെ എതിരെ എതിരെ പറഞ്ഞിട്ടില്ല. ഞാൻ ആശയുടെ ഫോണ് ഉമ്മ സംസാരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഉമ്മയോട് സംസാരിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതൊക്കെ ഉമ്മ പറഞ്ഞത് വെറും നുണകൾ മാത്രമാണ്. പിന്നെ സമൂഹത്തിൽ ഒരു ഉമ്മ പറയുമ്പോൾ അതിന്റെ ഒരു ഇമ്പാക്ട് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് മനസ്സിലായ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കാരണം ഒരു ഉമ്മ ഞാൻ പറയുന്നത് എത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ ഉമ്മാന്റെ വാക്കിന് ഒരു വിലയുണ്ട്, അത് ആൾക്കാർ ഏറ്റെടുക്കുന്ന കാര്യം. അതാണ് ഇപ്പൊ ഇത്രയും ആൾക്കാർ അതിനെക്കുറിച്ച്. ഞാൻ എന്തിനാണ് ആശയെ പിടിച്ചത്? ഇപ്പൊ ആശയ്ക്ക് പോവാം, എന്നെ വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആശയ്ക്ക് പോവാം. ഞാനിപ്പോ ഉള്ളത് എന്റെ വീട്ടിലാണ്, ആശയുള്ളത് ആശയുള്ളത് ഇവിടെ കൊച്ചിയിലാണ്. ആശയ്ക്ക് പോകണമെങ്കിൽ ഈ നിമിഷം കൂടി പോയിക്കൂടെ? അപ്പൊ രണ്ടുപേരും സ്നേഹിക്കുന്ന ഇപ്പൊ ആദിലും നൂറിയും കൂടി സ്നേഹിക്കുന്നു. ഒരുപാട് പേര് അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവർ സ്നേഹം കണ്ടപ്പോ അത് എല്ലാവരും അത് മറന്ന് അവരെ സപ്പോർട്ട് ചെയ്തിരുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ എന്നെയും ആഷിനെയും ഞങ്ങൾ സ്നേഹം മനസ്സിലാക്കി നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം എനിക്ക്.
ആ ആഗ്രഹം അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. എന്തായാലും ആഷിയുടെ ഉമ്മയുടെ വീഡിയോ കണ്ടത് വെച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആഷിയുടെ ഉമ്മ ഒരിക്കലും ഈ പറയുന്ന ജാസിനെ സ്വീകരിക്കില്ല. കാരണം അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒന്ന്, അവർ പ്രായമായാണ്, അവരൊരു ജനറേഷൻ അങ്ങനെയാണ്, അവരുടെ ചിന്താഗതി അങ്ങനെയാണ്, അവർക്ക് ഒരിക്കലും ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഈ ആദിലാനൂറുടെ വിഷയം പറഞ്ഞാൽ പോലും ഈ പറയുന്ന ജാസിയുടെ ഉമ്മാക്ക് സോറി ആഷിയുടെ ഉമ്മാക്ക് ആദിലാനൂറുടെ ഇതിനെയും ഇഷ്ടപ്പെടാൻ കഴിയില്ല, സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. കാരണം അവര് ആ രീതിയിൽ ഇപ്പൊ പറഞ്ഞ ആ ഇന്റർവ്യൂ കണ്ടപ്പോ തന്നെ അറിയാം, ഫർദൊക്കെ ഇട്ട് മുഖമൊക്കെ മറിച്ച് വന്നിരിക്കുന്ന ഒരു ഉമ്മ. ആ ഉമ്മയുടെ ചിന്താഗതി അപ്പൊ മനസ്സിലാക്കിയാൽ മതി. മതപരമായിട്ട് ആ ഉമ്മയൊക്കെ ആ രീതിയിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് ഒരിക്കലും ഈ പറയുന്ന ട്രാൻസ്ജെൻഡറിൽപ്പെട്ട ആൾക്കാരെ തൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല. ഇപ്പൊ ട്രാൻസ് കാർഡ് ഇറക്കിയാൽ പോലും അതങ്ങനെയാണ്. അതിപ്പോ എൻ്റെ കുടുംബത്തിൽ ഇപ്പൊ എനിക്കൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അറിയില്ല കേട്ടോ, ചിലപ്പോ ഞാൻ സമ്മതിച്ചേക്കാം. പക്ഷെ ഇന്നത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കില്ല. എൻ്റെ വാപ്പയും ഉമ്മ ഒരിക്കലും എന്നെ ഇങ്ങനെ ഒരു വിഭാഗത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ല. ഇപ്പൊ ഞാൻ ആഗ്രഹിച്ചാൽ പോലും എനിക്ക് സമ്മതിക്കൂല എൻ്റെ കുടുംബക്കാർ. എന്തുകൊണ്ടാണ്? അവർക്ക് അവരുടേതായ ഇതുണ്ട്. പിന്നെ അവരെ കുടുംബത്തിൽ ബന്ധപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഇപ്പൊ എനിക്ക് എൻ്റെ ഒരു പെങ്ങളുണ്ട്, എനിക്കൊരു ഇത്തയുണ്ട്. ഇപ്പൊ ഞാൻ ഇതേപോലെ ഒരു സ്വഭാവം കാണിച്ചാൽ എൻ്റെ പെങ്ങളുടെ എൻ്റെ ഇത്താടെ ജീവിതത്തിൽ അത് വളരെ മോശമായിട്ട് നിൽക്കും. സമൂഹത്തിൽ കുടുംബവും നാട്ടുകാരുടെ ഇടയിൽ ഈ പറയുന്ന ഫാമിലി എല്ലാം നാണം കെടും. അപ്പൊ എല്ലാ ഭാഗവും ചിന്തിക്കണം. ഇപ്പൊ ആദില നൂറുടെ വിഷയം പറഞ്ഞാൽ അവരിരുന്ന് കരയുന്ന കാണാല, ആരുമില്ല, എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, എല്ലാവരും കുറ്റപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് അവർക്ക് ആ ഒരു സാഹചര്യം? ശരിയാണ്, അവരെ ഈ പറയുന്ന പോലെ തന്നെ ഹോർമോണിന്റെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന പോലെ തന്നെ പുരുഷന്മാരെ അംഗീകരിക്കാൻ കഴിയാത്തൊരു മെന്റാലിറ്റി ആയിരിക്കാം. അങ്ങനെയുള്ളവർ ഒരു ആണിനെ വിവാഹം കഴിച്ചാൽ ജീവിതം വളരെ നരകതുല്യമായിരിക്കും, ശരിയായിരിക്കാം. പക്ഷെ അത് ഉൾക്കൊള്ളാനുള്ള ഒരത്രത്തോളം ഇത് സമൂഹത്തിനില്ല. അപ്പൊ എന്ത് ചെയ്യണം? ആ സമൂഹത്തിലേക്ക് സഞ്ചരിക്കാനാവണം, അല്ലെങ്കിൽ ആ സമൂഹത്തിൽ പോയിട്ട് വിവാഹം കഴിക്കണം. അല്ല, ഇങ്ങനെയുള്ളവരെ ഇപ്പൊ നിങ്ങൾ പുരുഷന്മാരെ തന്നെ വിവാഹം കഴിച്ചാൽ പറ്റൂ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവർക്ക് ജീവിക്കാൻ പറ്റൂല ചിലപ്പോ അങ്ങനെ. അതൊക്കെ ദൈവത്തിന്റെ ഒരു സൃഷ്ടിയാണ്, പടപ്പിന്റെ സൃഷ്ടിയാണ് ഇവരൊക്കെ. അപ്പൊ ഇവരോട് ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് പുരുഷന്മാരെ സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കൂ എന്നൊന്നും പറയാൻ എനിക്ക് കഴിയില്ല. പക്ഷെ അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ പറ്റൂലെന്നുണ്ടെങ്കിൽ അത് എവിടെയാണോ നടക്കുന്നത് ആ നാടുകളിലേക്ക്, ആ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുക, അത്രേ ഉള്ളൂ. ഇതെന്ന് വെച്ചാൽ അതിന് സ്വന്തം കുടുംബത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങളുടെ മുന്നിൽ മറ്റൊരാളുടെ കുടുംബത്തെയോ സ്വന്തം കുടുംബത്തെയോ നാണം കെടുത്താതിരിക്കുക, ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറയാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഇത്ര എനിക്കറിയുള്ളൂ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എല്ലാ വിഭാഗങ്ങളെയും സ്വീകരിക്കാനുള്ള ഒരു മനോബലവും സൗമനസ്യം ഒക്കെ എല്ലാ ആൾക്കാർക്കും ഉണ്ട്. പക്ഷെ അത് സ്വന്തം കുടുംബത്തിൽ വരുമ്പോൾ പലരും അതിനെ എതിർത്ത് സംസാരിക്കും. കാരണം സ്വന്തം കുടുംബത്തിൽ വരുമ്പോൾ അത് ആർക്കും സഹിക്കൂല. എൻ്റെ അഭിപ്രായം ഇത്രേ ഉള്ളൂ. എന്തായാലും ജാസിയുടെ വീഡിയോ കണ്ടിട്ട് ഉമ്മാനെ സപ്പോർട്ട് ചെയ്തതായിട്ടൊന്നും തോന്നിയില്ല. നല്ല രീതിയിൽ ഉമ്മാനെ വിമർശിച്ചിട്ടുണ്ട്. ഉമ്മ എന്നെ തെറി വിളിച്ചെന്നൊക്കെ jasi പറയണ കേൾക്കാൻ ഇടയാണ്ടായിരുന്നു. ashi ഇതൊക്കെ കാണണം. പിന്നെ ashi പറയുന്ന പോലെ തന്നെ jasi കൊടുത്തിരിക്കുന്ന തിരിയിൽ കറങ്ങുന്ന ഒരു പാവയെ പോലെയാണെന്നാണ് ജാസ് ഈ ആഷിയുടെ ഉമ്മ പറഞ്ഞതും. ഈ ഇന്റർവ്യൂ കാണുമ്പോഴും ജാസിയുടെ ഇന്റർവ്യൂ കാണുമ്പോഴും ആഷിയുടെ ഇന്റർവ്യൂ കാണുമ്പോഴൊക്കെ എല്ലാവർക്കും തോന്നുന്നു. ഒക്കെ എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം.